اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد. اللهم صل على محمد يا رب صل عليه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا نبي الله. خذ بيدي قلت حيلتي أدركني مرادي يا رسول الله يا رسول الله يا رسول الله. ഇനി നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഒരുപാട് ആളുകൾ
പ്രത്യേകമായി ഈ സദസ്സിൽ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ലൊരു സദസ്സാണ്. 40 ആളുകൾ കൂടുന്ന സ്ഥലത്ത് ഇജാബത്തുള്ള ഒരാളുണ്ട് എന്നാണല്ലോ. ഒരുപാട് നാൽപ്പതുകൾ കൂടിയ വലിയൊരു മജ്‌ലിസാണ്. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാവട്ടെ. പടപ്പുകൾ പടച്ചോനല്ലാണ്ടോട് ആരോടും പറയാനില്ല. നമ്മുടെ വേവലാതികളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വല്ലായ്മകളും നമ്മുടെ പോരായ്മകളും നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇറക്കി വെക്കാനുള്ളത് അള്ളാഹു മാത്രമാണ്.
ഈ ദുനിയാവിൽ ഒരു കുറച്ചു കാലം ജീവിക്കും, അത് കഴിഞ്ഞാൽ ആറടി മണ്ണിലേക്ക് പോവേണ്ടവരാണ് നമുക്ക്. പോകുന്നതിന്റെ മുമ്പ് നന്മകൾ ചെയ്ത് നല്ലത് പറയിപ്പിച്ച് നല്ലതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി നെറ്റിത്തടം ഉയർത്ത് മുഅ്മിൻ മരണപ്പെടും പോലെ നമുക്ക് മരിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ മഹത്തായ മജ്‌ലിസിൽ ദുആ ചെയ്താൽ അത് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ഒരു മനസ്സിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അള്ളാഹു ഈ സദസ്സിനെ കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞതുപോലെ മഹാനായ പാണക്കാട്ട് ഹൈദരലി തങ്ങൾ ഉപ്പാപ്പ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങി തന്നതാണ്. ഇൻഷാ അള്ളാഹ് നാളെയും മറ്റന്നാളെയും, നാളെ ഒരു ചരിത്ര സംഭവമായി.